ഹലോ ഫ്രണ്ട്സ്, Anreya's വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് ഫൗണ്ടേഷൻ ഇടാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക്, എന്നാൽ നമ്മുടെ കയ്യിൽ ഫൗണ്ടേഷൻ തീർന്നു പോയി, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫൗണ്ടേഷൻ നമുക്ക് വാങ്ങിക്കാനായിട്ട് പറ്റുന്നില്ല, അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പാവങ്ങളുടെ ഒരു ഫൗണ്ടേഷൻ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മുടെ പൗഡർ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ടാൽക്കം പൗഡർ ഇല്ലേ, ഇതാണ് യൂസ് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഏതാണോ നിങ്ങൾ സാധാരണ യൂസ് ചെയ്യുന്ന ആ പൗഡർ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ അതിതാ കുറച്ച് ഞാനിതാ ഒരു പാത്രത്തിലോട്ട് കുറച്ചിടുവാണ്. അതിനുശേഷം നമുക്ക് റോസ് വാട്ടർ എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ നിങ്ങൾക്ക് റോസ് വാട്ടറോ അതല്ലെങ്കിൽ സാധാ വെള്ളമോ എന്താണോ ഉള്ളത് അത് നിങ്ങളൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. നമ്മളൊരു പാക്കൊക്കെ ഇടില്ലേ, ഒരു ഫേസ് പാക്കൊക്കെ ഇടില്ലേ, ആ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് മാറ്റിയെടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ മുഖത്തിന് ഫുള്ളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യുന്ന രീതിയിൽ, മുഖത്തിലല്ല കൈകളിലും കാലുകളിലാണ് വേണ്ടതെങ്കിൽ അതിനനുസരിച്ചുള്ള പൗഡർ നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതാ അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പൊ ഇതാ ഒരു പാക്കൊക്കെ നമ്മൾ ഫേസ് പാക്കൊക്കെ റെഡിയാക്കില്ലേ, ആ ഒരു രീതിയിലായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, റോസ് വാട്ടർ ഉള്ളവർക്ക് അത് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ സാധാ വെള്ളം യൂസ് ചെയ്താലും മതി കേട്ടോ. അതിനുശേഷം നമ്മൾ മുഖത്ത് ഇത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു പാക്ക് ഇടുന്ന അതേപോലെ നമ്മളത് ഇട്ട് കൊടുക്കുക. മുഖത്താണേലും കൈകളിലാണേലും നിങ്ങൾക്ക് എവിടെയാണ് ഇത് വേണ്ടത്, എന്താ പറയുക, മുഖത്ത് വേണം കൈകളിൽ വേണമെന്നുണ്ടെങ്കിൽ മുഖത്തും കൈകളിലും അതിനനുസരിച്ച് നമ്മൾ പൗഡർ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു പാക്ക് ഇടുന്നത് പോലെ നമുക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, 15 മിനിറ്റെങ്കിലും മിനിമം, അതായത് ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഡ്രൈ ആവണം കേട്ടോ. അതിനുശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇതൊരു കുറേ നേരം നിൽക്കും കേട്ടോ. അതായത് ഒരു 4-5 മണിക്കൂറെങ്കിലും ഇത് നിൽക്കും നമുക്ക് നമ്മുടെ മുഖത്ത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് പിന്നീട് നമുക്ക് ഫൗണ്ടേഷനോ അല്ലെങ്കിൽ ക്രീമുകളോ ഒന്നും നമ്മൾ തേച്ചിട്ടില്ല, ഒന്നും നമ്മൾ അപ്ലൈ ചെയ്യേണ്ട ഒരാവശ്യം വരുന്നില്ല. ഇത് ജസ്റ്റ് ഇതാ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളൊരു ഡ്രൈ ആവാൻ വിടുക. അതിനുശേഷം ഒരു 15 മിനിറ്റ്സ് കഴിഞ്ഞ് നമ്മളൊന്ന് കട്ടിക്കിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനുശേഷം വാഷ് ചെയ്ത് കളയാന്നുള്ളൊരു കാര്യം മാത്രമാണ് ചെയ്യേണ്ടത്. പിന്നെ ഇത് മുഖത്തിടുന്ന, ആദ്യമായിട്ട് മുഖത്തിടുമ്പോൾ നിങ്ങളൊരു പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് വേണം കേട്ടോ ചെയ്യാൻ. എന്ത് കാര്യം നമ്മുടെ മുഖത്ത് കൈകളിൽ തേക്കുകയാണെങ്കിൽ നമ്മളൊരു ചെറിയൊരു പാച്ച് ടെസ്റ്റ് നടത്തിയിട്ട് നിങ്ങൾ തേക്കാൻ നോക്കണം കേട്ടോ. പിന്നെ വേറെ ഒരു കാര്യമുള്ളത്, ഇത് ചെറുതായിട്ടൊന്ന് നീരുമൊക്കെ ചെയ്യും കേട്ടോ. ചെറുതായിട്ട് ഇപ്പോൾ സെൻസിറ്റീവ് സ്കിന്നൊക്കെ ആണെങ്കിൽ ചെറുതായിട്ടൊന്ന് നീരുമൊക്കെ ചെയ്യും. അപ്പോൾ പക്ഷേ എന്നാലും നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഡ്രൈ ആവാനായിട്ട് ഒന്ന് വിടുകയാണ് ഒരു 15 മിനിറ്റ്സ്. അതിനുശേഷം ഞാൻ വാഷ് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ എൻ്റെ ഇതാ ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ വരാം. അപ്പം ഞാനിതാ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ സാധാ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യേ വേണ്ടുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഇതിനകത്ത് സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഒന്നും ഇട്ട് വാഷ് ചെയ്യരുത്. അപ്പോൾ നമുക്ക് ഈ ഒരു നിറം നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഒരു 3-4 മണിക്കൂറെങ്കിലും നമുക്ക് കൈകൾക്കാണെങ്കിലും ശരി മുഖത്തിനാണെങ്കിലും ശരി, മുഖത്തിന് കൂടുതൽ നമുക്കത് അറിയാൻ പറ്റും കേട്ടോ.
നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. കാരണം മുഖത്താവുമ്പോൾ നമുക്കത് പെട്ടെന്ന് അറിയാൻ പറ്റും ആ ഒരു വ്യത്യാസം. ഇപ്പം ഞാനിപ്പോൾ ഇത് കയ്യിൽ കാണിച്ചതുകൊണ്ട് നിങ്ങൾക്ക് ഇതാ കയ്യിലാണെങ്കിലും ഇതുവരെ എനിക്കിത് മനസ്സിലാവുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ആ ഒരു 4 മണിക്കൂറെങ്കിലും ഈ ഒരു കളർ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഫൗണ്ടേഷൻ ഇല്ലെങ്കിലും നമുക്ക് ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. നമുക്ക് പെട്ടെന്ന് ഫംഗ്ഷനോ കാര്യങ്ങൾക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അടുത്ത നല്ലൊരു വീഡിയോയിലുമായി വീണ്ടും വരാം. അതുവരെ ബൈ.